ഓം നമോ ഭഗവതേ വാസുദേവായ. അശരീരഗിരോക്തം യത്തത് കിം സാധനമുച്യതാം അനുഷ്ഠേയം കഥം താവത് പ്രബ്രുവന്തു സവിസ്തരം. ഭക്തിജ്ഞാനവിരാഗാണാം സുഖമുത്പദ്യത്തെ കഥം സ്ഥാപനം സർവവർണേഷു പ്രേമപൂർവം പ്രയത്നതഃ.
എങ്ങനെ ഞാനതു ചെയ്യണമെന്നതും നിങ്ങൾ സവിസ്തരം എന്നോടു ചൊല്ലുവിൻ. ഭക്തിയും ജ്ഞാനവൈരാഗ്യങ്ങളും പരം സൗഖ്യമായി വാഴുവാൻ എന്തു ചെയ്തിടണം? നാലു വർണ്ണത്തിലും ഈ മൂന്നു പേരെയും ചേലായുറപ്പിച്ചിടാനുമെന്താ വഴി?
കുമാരാ ഊജുഃ മാ ചിന്താം കുരു ദേവർഷേ ഹർഷം ചിത്തേ സമാവഹ. ഉപായഃ സുഖസാധ്യോത്ര വർത്തതേ പൂർവ ഏവ ഹി. അഹോ നാരദ ധന്യോസി വിരക്താനാം ശിരോമണിഃ. സദാ ശ്രീകൃഷ്ണദാസാനാം അഗ്രണിർയോഗഭാസ്കരഃ. ത്വയി ചിത്രം ന മന്തവ്യം ഭക്ത്യർത്ഥം അനുവർത്തിനി ഘടതേ കൃഷ്ണദാസസ്യ ഭക്തേ സ്ഥാപനദാസതാ.
സനകാദികൾ പറഞ്ഞു: ചിന്ത വേണ്ട നാരദർഷേലവം മനസ്സന്തുഷ്ടിയോടും ഭവാൻ വസിച്ചിടുക. വേണ്ടൂമുപായം സുഖസാധ്യമൊന്നിതീനുണ്ടു പണ്ടേയുറപ്പിച്ചു വെച്ചുള്ളതായി. ഭക്തിയോഗം പരക്കെ പ്രകാശിപ്പിക്കുമർക്കനാമങ്ങു വിരക്താഗ്രഗണ്യനാം. ഭക്തി സംസ്ഥാപനത്തിനു ഹരിദാസമുഖ്യൻ ഭവാൻ പ്രയത്നിപ്പതു യോഗ്യമാം. ഭിന്നമാർഗങ്ങൾ കാട്ടിയിട്ടുണ്ട് ഋഷികളീ മണ്ണിലവ തുലോം കൃച്ഛസാധ്യങ്ങൾ താൻ.
ഋഷിഭിർബഹവോ ലോകേ പന്ഥാനഃ പ്രകടീകൃതാഃ ശ്രമസാധ്യാശ്ച തേ സർവേ പ്രായസ്വർഗഫലപ്രദാഃ. വൈകുണ്ഠസാധകഃ പന്ഥാ സദുഗോഭ്യോ ഹി വർത്തതെ തസ്യോപദേഷ്ടാ പുരുഷഃ പ്രായോ ഭാഗ്യേന ലഭ്യത്തെ. സത്കർമ്മ തവ നിർദ്ദിഷ്ടം വ്യോമവാചാതു യത്പുരാ തദുച്യത്തെ ശൃണുഷ്വാദ്യ സ്ഥിരശ്ചിത്തപ്രസന്നധീഃ.
ഏകന്നു തുച്ഛമാം സ്വർഗഫലമവ വൈകുണ്ഠമാർഗമിന്നും രഹസ്യം മുനേ. ആർക്കുമാ മാർഗോപദേശിയാം ധന്യനെ ഭാഗ്യമുണ്ടെങ്കിലേ കാൺമാനിടവരൂ. ആകാശവാക്കിയിലടക്കിയ കർമ്മവും ശ്രീകാന്തഭക്തകേൾ സാവധാനം ഭവാൻ.
ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച തേ തു കർമ്മവിസൂചകാഃ. സത്കർമ്മസൂചകോ നൂനം ജ്ഞാനയജ്ഞസ്മൃതോ ബുധൈഃ. ശ്രീമദ്ഭാഗവതാ.
സദുഗീതശുകാദിഭിः. ഭക്തിജ്ഞാനവിരാഗാണാം തദ്ഘോഷേണ ബലം മഹത് വ്രജിഷ്യതി ദ്വയോ കഷ്ടം സുഖം ഭക്തിർഭവിഷ്യതി. പ്രളയം ഹി ഗമിഷ്യന്തി ശ്രീമദ്ഭാഗവതധ്വനേഃ. കലിദോഷോ ഇമേ സർവേ സിംഹശബ്ദാദൃഗാ ഇവ. ജ്ഞാനവൈരാഗ്യസംയുക്ത ഭക്തിപ്രേമരസാവഹ പ്രതിഗേഹം പ്രതിജനം തതഃ ക്രീഡാം കരിഷ്യതി.
ദ്രവ്യയജ്ഞം യോഗയജ്ഞം തപോയജ്ഞമാവിധം സ്വാധ്യായ ജ്ഞാനയജ്ഞങ്ങളും നിർമ്മലാത്മൻ ദുഃഖസാധ്യങ്ങളാകയാൽ കർമ്മവിഷൂചികാഭിക്യങ്ങളാണവ. സത്കർമ്മസൂചക ജ്ഞാനയജ്ഞം പുരാ തർക്കമെന്നേ നിശ്ചയിച്ചു മനീഷികൾ. ഭാഗവതാലാപമെന്നതാണ് ശ്രേഷ്ഠയാഗം ശുകാദികൾ പാടിയതാമുനേ. ഭക്തിയും ജ്ഞാനവൈരാഗ്യങ്ങളുമതു കേൾക്കുമ്പോഴേ മഹച്ഛക്തി കൈക്കൊണ്ടിടും. കഷ്ടതയറ്റുപോം ജ്ഞാനവിരക്തികൾക്കേറ്റം സുഖം കൈവരിച്ചിടും ഭക്തിയും. ഭാഗവതസ്വനം കേൾക്കിൽ കലിബാധ പോകും ഹരിസ്വരം കേട്ട ചെന്നായ പോൽ. ഈ മഹാഗ്രന്ഥ പാരായണമൊന്നിനാൽ പ്രേമരസാവഹയാം ഭക്തി പാമിനി നർത്തനം ചെയ്യും ഇപ്പുത്രരൊത്തോരോരു പത്തനം തോറും ജനം തോറും അന്വഹം.
നാരദ ഉവാച വേദവേദാന്തഘോഷൈശ്ച ഗീതാപാഠൈഃ പ്രബോധിതം ഭക്തിജ്ഞാനവിരാഗാണാം നോദതിഷ്ഠത്രികം തു യത് ശ്രീമദ്ഭാഗവതാലാഭ തത്കഥം ബോധമേഷ്യതി. തത്കഥാസു വേദാർത്ഥ ശ്ലോകേ ശ്ലോകേ പദേ പദേ ചിന്തന്തു സംശയം ഹേനം ഭവന്തോ മോഘദർശനഃ. വിളംബോ നാത്ര കർത്തവ്യഃ ശരണാഗതവത്സലാഃ.
നാരദൻ പറഞ്ഞു: വേദഗീതോപനിഷത്തുകൾ വേണ്ട പോലോതിയിട്ടും ബോധമറ്റു കിടന്നിടും ഭക്തിയും പുത്രരും ഭാഗവതത്തിനാൽ ചിക്കെന്നുണരുമെന്നൂഹിപ്പതെങ്ങിനെ? ഓരോ പദത്തിലും പദ്യത്തിലുമതിൽ വേദാർത്ഥമല്ലയോ സംഗ്രഹിച്ചുള്ളതും. ഇന്നു കരുണാനിധികളാം നിങ്ങളീ സന്ദേഹവുമുടൻ തീർത്തു തന്നിടണം.
കുമാര ഊജുഃ വേദോപനിഷദാം സാരാ ജാതാ ഭാഗവതീ കഥാ അത്യുത്തമാ തതോ ഭാതി പൃഥഗ്ഭൂതാ ഫലോന്നതിഃ. ആമൂലാഗ്രം രസസ്തിഷ്ഠന്നാസ്തേന സ്വാദ്യതേ യഥാ സംഭൂയ സപൃഥഗ്ബോധഃ ഫലേ വിശ്വമനോഹരഃ. യഥാ ദുഗ്ധേ സ്ഥിതം സർപ്പിർന സ്വാദായോപകൽപതേ പൃഥഗ്ബോധം ഹി തദ്ദിവ്യം ദേവാനാം രസവർദ്ധനം.
ഇക്ഷൂണാമാദിമധ്യാന്തം ശർക്കരാ വ്യാപ്യ തിഷ്ഠതി പൃഥഗ്ഭൂതാ ച സാമിഷ്ടാ തഥാ ഭാഗവതീ കഥാ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനായ പ്രകാശിതം.
സനകാദികൾ പറഞ്ഞു. വേദവേദാന്തസാരങ്ങളിൽ നിന്നു താൻ ജാതമായി മഹാഭാഗവതം മുനേ എന്നതിനാലേറ്റമുത്തമമായിതു മിന്നുന്നു തൽഫലമോ പരമോന്നതം. തേന്മാവു തൊട്ട മരങ്ങളിലാമൂലമുന്മഗ്നമായി വ്യാപരിച്ചിടുമാരസം ഭൂമൻ ഫലമായി ബഹിർഗമിച്ചിടാതെ നാമാസ്വദിപ്പതുമെങ്ങനെ മാമുനേ. ഈ മഹാസംഹിതയാഗമകൽപക ഭൂമിരുഹരസരൂപഫലം ദൃഢം. പാലിലെ വെണ്ണയരങ്ങിയെടുക്കാതെ ആളുകൾക്കാസ്വദിക്കാൻ കഴിഞ്ഞിടുമോ? വേറു തിരിച്ചെടുത്താൽ സുരർക്കും കൊതി പാരം വളർത്തുമതേറ്റവും ദിവ്യമാം. ചക്കിലിട്ടാട്ടിക്കരിമ്പിലിരിക്കുമാ ശർക്കര വേർതിരിച്ചിങ്ങെടുക്കും വിധം വേദസാരത്തെ എടുത്തു രചിച്ചതാണീ ദിവ്യസത്കഥ എത്രയും ഉത്തമം. ശർക്കരയ്ക്കും കരിമ്പിന്നുമെഴും ഭേദമികൃതിക്കും ശ്രുതികൾക്കുമുണ്ടാം ദൃഢം. ഭക്തിയും ജ്ഞാനവൈരാഗ്യങ്ങളുമിഹ സത്കൃതരായി സുസ്ഥിതിയാർന്നുമേ വിടാൻ നിർമ്മിച്ചു നിർമ്മലൻ ദ്വൈപായനൻ ബ്രഹ്മസംഹിതമാകുമീ ഭാഗവതം കഥ.
വേദാന്തവേദസുസ്നാദേ ഗീതായാപി കർത്തരി പരിതാപവതി വ്യാസേ മുഹ്യത്യജ്ഞാനസാഗരേ. തദാ ത്വയാ പുരാ പ്രോക്തം ചതുശ്ലോകസമന്വിതം തദീയശ്രവണാ സദ്യോ നിർബാധോ ബാദരായണഃ. തത്ര തേ വിസ്മയക്കേനായത പ്രശ്നകരോ ഭവാൻ. ശ്രീമദ്ഭാഗവതം ശ്രാവ്യം ശോകദുഃഖവിനാശനം.
വേദവേദാന്തേതിഹാസ പുരാണൗഖഗീതാദ്യഖിലോത്തമ ഗ്രന്ഥകാരകൻ വ്യാസനോരു നാൾ മനഃശാന്തി എന്നിയേ ക്ലേശിച്ചിരിക്കവേ ഇക്കഥാസത്തുടൻ നാലു പദ്യത്തിലടക്കിയരുളിയ മാലം മഹാനവീടുന്നൊഴിച്ചീലയോ. എന്തു പിന്നിപ്പുരാണത്തിൻ മഹിമയിൽ ചിന്താകുലനായി ഭവിപ്പതിപ്പോൾ ഭവാൻ. ശങ്ക വേണ്ട, ഇക്കഥാശ്രവണം മതി സങ്കടം സർവമകന്നു സുഖിക്കുവാൻ.
നാരദ ഉവാച യദ്ദർശനം ച വിനിഹന്ത്യശുഭാനി സദ്യഃ ശ്രേയസ്തനോതി ഭവദുഃഖദവാർധിതാനാം നിശ്ശേഷശേഷമുഖഗീതകഥൈകപാനാഃ പ്രേമപ്രകാശകൃതയേ ശരണം ഗതോസ്മി. ഭാഗ്യോദയേന ബഹുജന്മസമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ അജ്ഞാനഹേതുകൃതമോഹമഹാന്ധകാരാ നാശം വിധായ ഹി തദോദയതേ വിവേകഃ.
നാരദൻ പറഞ്ഞു: ശേഷാനനങ്ങളിൽ നിന്നൊഴുകും കഥായൂഷം സ്വദിച്ചു രമിക്കും യതീന്ദ്രരേ, നിങ്ങളീ സംസാര ദുഃഖദാവാഗ്നിയിൽ തങ്ങും ജനങ്ങൾക്കഭദ്രമൊഴിക്കുന്നു. നിങ്ങളെ ഞാൻ ശരണം ഗമിച്ചിടുന്നു, ഭംഗിയായി പ്രകാശിപ്പിക്ക ഭക്തിയെ. ഏറിയ ജന്മങ്ങളിൽ ചെയ്ത സത്കർമ്മപൂരത്തിനുള്ള ഫലം പരിപക്വമായി തീരുമ്പോഴേ ലഭിച്ചിടൂ മനുഷ്യനു സാരമായിടുന്ന സജ്ജന സംഗമം. സാധുസംഗം ഭവിച്ചാലുടൻ അജ്ഞാനജാതമാം മോഹാന്ധകാരമശേഷവും ഉന്മൂലനം ചെയ്തുദിച്ചുയരും ദൃഢം നിർമ്മല മാനസത്തിൽ ജ്ഞാനഭാനുമാൻ.
ഇതി ശ്രീപദ്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ കുമാരനാരദസംവാദോ നാമ ദ്വിതീയോऽധ്യായः. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ.